അഗ്നിമയന്മാരാരെ നോക്കി വിറച്ചിടുന്നു.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വായിച്ചു കേൾക്കുന്ന വിശുദ്ധ എവൻഗേലിയൻ ഭാഗം
വിശുദ്ധനായ ലുക്കോസ് എഴുതിയ കർത്താവിന്റെ രക്ഷാകരമായ സുവിശേഷം.
18-ാം അധ്യായം 18 മുതൽ 27 വരെയുള്ളതായ വേദഭാഗമാണ്. ഒരുവൻ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന ചോദ്യവും കർത്താവ് അതിനായി കൽപ്പനകളെ അനുസരിക്കുവാൻ തക്കവണ്ണം കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്യുന്ന ഭാഗമാണ്. എന്നാൽ കൽപ്പനകളുടെ ലിസ്റ്റൊക്കെ പറയുമ്പോൾ അവൻ കർത്താവിനോട് തിരിച്ചു പറയുന്നുണ്ട്, ഞാനിതൊക്കെ ചെറുപ്പം മുതലേ ആചരിച്ചും അനുഷ്ഠിച്ചും ഒക്കെ വരുന്നയാളാണ്. അവനോട് കർത്താവ് പറയുന്ന മറുപടി, നിനക്കുള്ളതൊക്കെ വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വേദഭാഗം വായിച്ചപ്പോൾ മനസ്സിലേക്ക് വന്നൊരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, ചെറുപ്പം മുതലേ എല്ലാ കൽപ്പനകളും കൃത്യമായി പാലിക്കുന്നുവെന്ന് ഉറപ്പുള്ളവന് നിത്യജീവൻ്റെ കാര്യത്തിൽ വലിയ ഉറപ്പില്ല. അതെന്താണ് അങ്ങനെ ഒരു ഉറപ്പില്ലാത്ത ജീവിതം? കൽപ്പനകളൊക്കെ കൃത്യമായി പാലിക്കുകയും വിശുദ്ധിയോടുകൂടെ ജീവിക്കുകയും ചെയ്യുന്നുവെന്ന് സ്വയമായി ചിന്തയും ഉറപ്പുമുള്ളവന് ഉറപ്പായിട്ടും നിത്യജീവൻ ലഭിക്കില്ലേ? അപ്പോൾ അവൻ പഠിച്ച കാര്യങ്ങളും അവൻ ചിന്തിച്ച കാര്യങ്ങളും അവൻ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ അവന് പ്രയോജനമില്ലാതായി മാറുന്നു എന്നുള്ളതല്ലേ സത്യം. പലപ്പോഴും നമ്മുടെ ജീവിതവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കെല്ലാം നന്നായിട്ടറിയാം, എങ്ങനെ ജീവിക്കണമെന്നറിയാം, ഏതെല്ലാം കൽപ്പനകളാണ് ഉള്ളതെന്നറിയാം, എങ്ങനെ ക്രിസ്തീയ മൂല്യമുള്ളവരായി നടക്കണമെന്നറിയാം, എല്ലാം നമുക്കറിയാം. പക്ഷെ ഉറപ്പില്ല. ഒന്നിലും ഉറപ്പില്ലാത്തവരായി നമ്മൾ ജീവിക്കുകയാണ്. എൻ്റെ തമ്പുരാൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പെങ്കിലും നമുക്ക് ലഭിക്കണ്ടേ? അതില്ലാത്തെങ്കിലും നമ്മൾ ജീവിക്കാൻ ധൈര്യം കാണിക്കണ്ടേ? ഇന്നത്തെ വേദഭാഗം നമ്മളെ അപ്രകാരം ഒരു സന്ദേശം പഠിപ്പിക്കുന്നുണ്ട്. ഉറപ്പുള്ളവരായി ജീവിക്കുക. ചെയ്യുന്ന കാര്യങ്ങളിൽ, ചെയ്യുന്നതായിരിക്കുന്ന പ്രവൃത്തികളിൽ, സംസാരങ്ങളിൽ ഒക്കെയും ക്രിസ്തു ഉണ്ട് എന്നുള്ള ഉറപ്പെങ്കിലും വരുത്താൻ സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
യേശുക്രിസ്തു ഇപ്രകാരം ഉണ്ടാകുമെന്ന് യെശയ്യാവിൻ്റെ പ്രവചനത്തിലെ നമ്മൾ കേൾക്കുന്നില്ലേ? ദാവീദിൻ്റെ കുറ്റിയിൽ നിന്നും ഒരു മുള പുറപ്പെടും, കന്യകയിൽ നിന്ന് ഒരു ക്രിസ്തു ഉണ്ടാകുമെന്നൊക്കെ പണ്ടത്തെ പ്രവചനമാണ് ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. വചനം മാംസമായി തീരുന്ന അവസ്ഥ. നമ്മുടെ വചനം മാംസമായി തീർന്നിട്ടുണ്ടോ? നമ്മുടെ വാക്കുകൾ പ്രവൃത്തി രൂപത്തിൽ വന്നിട്ടുണ്ടോ? പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാൻ പാടാണ്. ക്രിസ്തുവിൻ്റെ മുമ്പിൽ അകവും പുറവും ഒരുപോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മൂല്യമുള്ളവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി വേദഭാഗം ഉപകരിക്കട്ടെ. ആമേൻ.
അവനെ മേശയിലപ്പം വീഞ്ഞായി നീ കാണുന്നു.